ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. നല്ല തണുപ്പാലം അങ്ങോട്ടേക്ക് തുടങ്ങിയല്ലേ. ഞാനൊക്കെ ഇവിടെ രാവിലെ വയനാട്ടിൽ രാവിലെ എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്നറിയാവോ? മഞ്ഞെല്ലാം കൂടി ഇങ്ങനെ മഴത്തുള്ളി പോലെ ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. ശരിക്കും മഴയാന്നേ നമുക്ക് തോന്നത്തുള്ളൂ. ആ ഒരു സമയത്ത് മനുഷ്യജന്മങ്ങളായ നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നം എന്താണ്? നമ്മുടെ സ്കിന്നെല്ലാം കൂടി ഇങ്ങനെ വലിഞ്ഞ് മുറുകുക, കുറേ വെള്ളപ്പൊടികൾ അവിടെ ഇവിടെയൊക്കെ വരിക, ഒന്ന് സ്വസ്ഥമായി ചിരിക്കാൻ പറ്റില്ല. ചിരിച്ചെങ്കിലും അവിടെയെല്ലാം കൂടി കീറി മുറിഞ്ഞു പോകുന്ന പോലെ വേദനയാണ് നമുക്ക് വരുന്നത്. ഇങ്ങനെ പശയൊക്കെ ഒട്ടിയിട്ട് അവിടേക്ക് ഇരിക്കൂല. അപ്പം നമ്മൾ ഈ ചിരിക്കുമ്പോൾ എന്താക്കിയത്, ഈ സ്വസ്ഥമായിട്ട് ചിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയൊക്കെയാണ് എൻ്റെ മുഖത്തിനൊക്കെ വരിക. കാരണം ഞാനൊക്കെ ഡ്രൈ സ്കിൻ കാറ്റഗറിയാണ്. നോർമൽ സ്കിന്നുകാർ പോലും ഈ ഒരു പ്രശ്നം നേരിടാറുണ്ട്. അപ്പോൾ പിന്നെ ഡ്രൈ സ്കിന്നുകാരുടെ ഒരു ദുരന്തം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാം, മോയ്സ്ചറൈസർ ഉണ്ടല്ലോ അപ്ലൈ ചെയ്താൽ പോരെന്ന്. പല മോയ്സ്ചറൈസർ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും പല ബ്രാൻഡുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഡ്രൈ സ്കിന്നുകാർക്ക് ഇത്രയും നല്ലതാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ തണുപ്പ് കാലത്ത് ഇത്രയും നല്ലതാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ ഇത്രയും എക്സ്ട്രീം ആയിട്ടുള്ള തണുപ്പ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പല മോയ്സ്ചറൈസറുകളും നമ്മൾ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് തരത്തില്ല. എൻ്റെ കയ്യിൽ പല മോയ്സ്ചറൈസറുകളും ഉണ്ട്, പലതും ഉപയോഗിച്ച ആളാണ് ഞാൻ. പക്ഷേ ഈ ഈ ഇത്രയും വലിയൊരു തണുപ്പിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മോയ്സ്ചറൈസറിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ലാസ്റ്റ് ഞാൻ ഡോക്ടർ ഷേത്തിന്റെ ആ ഒരു മോയ്സ്ചറൈസർ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ വരുന്നുണ്ട് വലിയ തണുപ്പാണ് വരാൻ പോകുന്നത്, പ്രത്യേകിച്ച് വയനാട്ടിലാണ് ജീവിക്കുന്നത്. അപ്പം കുറച്ചും കൂടെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മോയ്സ്ചറൈസർ വേണമല്ലോ എന്നിങ്ങനെ ഓർത്തപ്പോഴാണ് എൻ്റെ മനസ്സിലൂടെ ഒരു മോയ്സ്ചറൈസർ വന്നത്. കാരണം ഇത് ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉപയോഗിച്ചുള്ള സാധനമാണ്, പിന്നെ എനിക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി അതിന് കുറച്ച് ഡ്രൈനെസ്സിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞ് അന്ന് ഞാൻ ഒരു സമയത്ത് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, കാരണം അത്രയും ഒരു ഡ്യൂയി ഗ്ലോയി ഫിനിഷ് തരുന്ന ഒരു മോയ്സ്ചറൈസറാണ്, ഒന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനത് വീണ്ടും പർച്ചേസ് ചെയ്തു. ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബയോട്ടിക്കിൻ്റെ ബയോട്ടിക്കിൻ്റെ advanced Ayurveda saffron youth anti ageing ക്രീമാണ്. ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഗുണങ്ങളെ പറ്റി ആദ്യം ഞാൻ പറഞ്ഞു തരാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദിക്കാണ്, പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണെന്നുള്ളത് ഞാൻ അരുളി ചെയ്യുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൊട്ടാണിക്കൽ എക്സ്ട്രാക്റ്റ് ആണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ ഇത് ഇവർ പറയുന്നുണ്ട് ആൻറ്റി ഏജിങ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ റേഡിയൻ സ്കിന്ന് തരും എന്ന് പറയുന്നുണ്ട്. Reduce fine lines, lightens dark spots for all skin types എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ട്. എല്ലാ സംഭവങ്ങളും ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റിനെ പറ്റി പറഞ്ഞുതരാം. ഇവർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഞാനിപ്പം ഞാൻ ഇത് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ഇത് ഞാനിപ്പം കയറി നോക്കുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് കാണിക്കുന്നത്. പക്ഷേ ഞാനിത് പർച്ചേസ് ചെയ്തത് ഒക്ടോബർ ഇരുപത്താറിനാണ്. ഓക്കെ, ഒക്ടോബർ ഇരുപത്താറിന് വാങ്ങിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയ്ക്കാണ് അൻപത് ഗ്രാമുള്ള ഈ ഒരു സാധനം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ദാ ഇതിനകത്ത് നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ, അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിൽ നിലവിൽ എൻ്റെ കയ്യിലുള്ളതിൻ്റെ അവസ്ഥ. ഇത് ഈ ബോട്ടിലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം, ഈ ഭാഗത്തോളം ഈ സാധനമുണ്ട്. ഒക്ടോബർ ഇരുപത്താറിന് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ആ ഒക്ടോബർ ആ ഒരു ഒക്ടോബർ മാസം ലാസ്റ്റ് ഒരു വീക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നവംബർ ഫസ്റ്റ് വീക്ക് തൊട്ടാണ് ഞാനത് ഉപയോഗിച്ച് തുടങ്ങിയത്. കാരണം അപ്പോഴത്തേക്ക് എൻ്റെ ആ ഡോക്ടർ ഷേത്തിന്റെ മോയ്സ്ചറൈസർ തീർന്നിട്ടുണ്ടായിരുന്നു, ക്രീം തീർന്നായിരുന്നു.
അപ്പം തൊട്ട് ഇപ്പം വരെയായിട്ടും ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇതുണ്ട്. Which means നമുക്കിത് വളരെ ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുള്ളൂ, ഇച്ചിരിയേ വേണ്ടുള്ളൂ. കുറച്ച് ഡോട്ട് ഡോട്ട് തൂത്ത് കൊടുത്താൽ നമ്മളിത് മുഖത്തോട്ടും കഴുത്തിലോട്ടും വരെ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പാകത്തിന് ഇത് കിട്ടും. മാത്രമല്ല നല്ലൊരു ഗ്ലോയി ഫിനിഷ് നമ്മുടെ മുഖത്തിന് കിട്ടും കേട്ടോ. ഞാനിത് ഉപയോഗിച്ച് പുറത്ത് പോകുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് വരെ എന്നോട് ചോദിക്കാറുണ്ട്, ഫേഷ്യൽ എന്തെങ്കിലും ചെയ്തോ, നല്ല തിളക്കമുണ്ടല്ലോ മുഖത്ത് എന്നുള്ളത്. അത് ആക്ച്വലി ഇത് ഇട്ടതിന് ശേഷമാണ് ഞാൻ അവരോട് പറയും ഞാനൊരു ക്രീം മാറ്റി ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും തിളക്കത്തിൽ നിൽക്കുന്നതെന്നുള്ളത്. കാരണം ഞാൻ ഇതിൻ്റെ വേറൊരു ഗുണം, നമ്മൾ രാവിലെ മുഖത്ത് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ത്രൂ ഔട്ട് ആ ഡേ നമ്മുടെ ഫേസിൽ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ രാവിലെ ഇപ്പം കിച്ചണിൽ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ടയേർഡ് ആവുന്നത് കൊണ്ട് ഒന്നും കൂടെ വാഷ് ഓഫ് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ജിമ്മിലോട്ടൊക്കെ ഞാൻ പോകാറ്. എന്നാലും ജിമ്മിലെ വർക്കൗട്ടും കഴിഞ്ഞ് ആ വേർപ്പും എല്ലാം കഴിഞ്ഞ് വന്നാലും നമ്മുടെ മുഖത്ത് അത്രയും വേർത്ത് പോകുന്നില്ല, എന്നാലും ഒരു പകുതി ഭാഗമെങ്കിലും നമ്മുടെ മുഖത്ത് അപ്പോൾ മൊത്തത്തിൽ തൂത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. നല്ല പോലെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കി നിർത്തുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുന്ന എൻ്റെ ഇവിടെയൊക്കെ ഒരു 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 ഹൈലൈറ്റർ ഇട്ട മാത്രമേ നിങ്ങൾക്ക് ക്യാമറ എങ്ങനെയാണ് വരുന്നത് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഗുണം കൊണ്ടാണ്. വേറെ ഒരു സാധനം എൻ്റെ മുഖത്തില്ല, ഈ ഒരു മോയ്സ്ചറൈസർ മാത്രമേ എൻ്റെ മുഖത്തുള്ളൂ. അത്രയും സോഫ്റ്റ് ആക്കി, അങ്ങനെയും വൃത്തികെട്ട ഡ്രൈ സ്കിന്നാണ് എൻ്റെ, എന്നിട്ട് പോലും ഇത്രയും അടിപൊളിയായിട്ട് ഇതിനെ എൻ്റെ സ്കിന്നിനെ നിലനിർത്തുന്നുണ്ടെങ്കിൽ അത് ഇതിനാണ് വലിയൊരു ഹാറ്റ്സ് ഓഫ് പറയണം കേട്ടോ. ബയോട്ടിക്കിൻ്റെ പല പ്രൊഡക്റ്റിലും ബയോട്ടിക്കിൻ്റെ വേറെ കുറേ മോയ്സ്ചറൈസർ ഉണ്ട്, പക്ഷേ എന്നാലും ഈ ഒരു സാഫ്രോൺ യൂത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ ചെറിയ ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ. നമ്മുടെ മുഖത്തിന് അത്രയും ഡ്രൈനെസ്, ആ ഒരു ഇത്രയും തണുപ്പിനെ, എൻ്റെ ഈ ഒരു തണുപ്പ് കാലം, ഈ ഒരു എക്സ്ട്രീം ലെവൽ തണുപ്പിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യും? സാധാരണ തണുപ്പ് കാലം പോലെയല്ല, മഴയൊക്കെ തുടങ്ങുമ്പോൾ തണുപ്പ് പോലെയല്ല. ഡിസംബർ ആകുമ്പോഴത്തേക്കും ഒരു വൃത്തികെട്ട തണുപ്പാണ്. എൻ്റെ കൈയും കാലും എല്ലാം വരണ്ടുണങ്ങി വേറൊരു രൂപത്തിലോട്ട് മാറുന്ന ഒരു അവസ്ഥയാണ് ഇത്രയും തണുപ്പ് വരുമ്പോഴത്തേക്കും കേട്ടോ. അതിനെ എനിക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി ഈ ഒരു ക്രീം അല്ലെങ്കിൽ ഒരു മോയ്സ്ചറൈസർ ഇത്രയും, അത് ആയുർവേദിക്കാണ്, വേറെ പേടിക്കാനൊന്നുമില്ല, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആകും എന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ സ്കിന്നിന് ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ തണുപ്പ് കാലത്തിന് ഓവർകം ചെയ്യാൻ ആ വരൾച്ചയൊക്കെ മാറണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഞാൻ എനിക്ക് കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റാറാണ്. ആ ഒരു സെയിൽ നടക്കുന്ന സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ടെക്സ്ചർ ഞാൻ നല്ല ബോട്ടിലാണ് കേട്ടോ, നല്ല പാക്കേജൊക്കെ അടിപൊളിയാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ക്യാപ്പും കൂടെ വരുന്നുണ്ട്. ആ ക്യാപ്പ് ഇതാ ഇതിനകത്തോട്ട് ഒട്ടിപ്പോയി. ഇതൊരു അടപ്പ്, ചെറിയൊരു അടപ്പ് പോലെയായിരുന്നു. ഇപ്പം ഞാൻ പുറത്തെടുത്തത് ഒരു സംഭവം വരുന്നില്ല, അതിനകത്ത് ഒട്ടിപ്പോയി. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പിങ്കോ ആ ഒരു ഷെയ്ഡിലോട്ടാണ് ഇത് വരുന്നത്. വളരെ കുറച്ചേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം വളരെ കുറച്ചേ നമുക്ക് ആവശ്യമുള്ളൂ, ചുമ്മാ വേസ്റ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം എൻ്റെ കയ്യിൽ ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ കയ്യിൽ ഞാനിത് അപ്ലൈ ചെയ്ത് ഇത് സംഭവത്തിൽ നമ്മളിങ്ങനെ കണ്ട ഒന്നാക്കിയപ്പോൾ തന്നെ അത് അവിടെ മൊത്തമായി. ഇപ്പം താഴോട്ടും കൂടെ വിടാനുള്ളതുണ്ട്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ. അപ്പം നമുക്കൊരു ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റാറാണെങ്കിലും അൻപത് ഗ്രാമിന് മുടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മാസത്തേക്ക് സംഭവമുണ്ട്.
നിങ്ങൾക്കിത് കാണുന്നുണ്ട്, ഒരു ഹൈലൈറ്റിംഗ് ഫീൽ വരുന്ന കാണുന്നുണ്ടോ? നല്ലൊരു എണ്ണമയം പോലെ, നമ്മൾ ശരിക്കും ഓയിൽ തൂത്ത പോലെ ഫീലാണ് വരുന്നത്. നല്ല പോലെ ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമ്മുടെ സ്കിന്നിന് കിട്ടും കേട്ടോ. പിന്നെ സ്മെല്ല്, ഓ my God, എനിക്ക് കുഞ്ഞു മക്കളെ ഓർമ്മ വരും ഈ ഒരു സ്മെല്ലടിക്കുമ്പം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നല്ല പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അവരുടെ ബേബി ക്രീമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അവരെ നമ്മളിങ്ങനെ എടുത്ത് പിടിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക സ്മെല്ലില്ലേ എന്ന് പറയും പോലെ ഒരു സ്മെല്ലാണ്. എനിക്ക് ഈ മണം വരുമ്പോഴത്തേക്ക് എനിക്ക് പിള്ളേരെ എനിക്ക് ഓർമ്മ വരിക. അപ്പം ഇതിൻ്റെ സാഫ്രോണിൻ്റെ സെയിം സ്മെല്ലെന്ന് പറയാൻ പറ്റില്ല, സാഫ്രോണിൻ്റെ കൂട്ടത്തിൽ വേറെ എന്തൊക്കെയും കൂടെ ആഡ് ചെയ്തിട്ട് വരുന്ന ഒരു മിക്സഡ് സ്മെല്ലാണ് ഇതിനകത്തോട്ട് വരുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ് മക്കളെ, നിങ്ങൾക്കൊന്നും നോക്കാനില്ല. എൻ്റെ നല്ലൊരു ഡ്യൂയി ഗ്ലോയി ഫിനിഷ് നിങ്ങളുടെ മുഖത്തിന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബയോട്ടിക്കിൻ്റെ ഈ ഒരു സാഫ്രോൺ യൂത്ത് എന്ന് പറഞ്ഞിട്ട് ഈ ക്രീം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നെ വിശ്വസിച്ചോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എൻ്റെ സ്കിന്നിനെ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്ത് ഈ ഒരു അവസ്ഥയിലേക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഇവരിത് ഫോർ ഓൾ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാലും ഓയിലി സ്കിന്നുകാർക്ക് എത്രത്തോളം ഗുണമുണ്ടാകുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഓയിൽ നന്നായി പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്കിൻ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഇതൊന്നും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഓവർ ആകുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ വിലക്കുന്നൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ സ്കിന്നിൻ്റെ വരൾച്ചയ്ക്ക് നമുക്കിനി ഒരു ഗുഡ് ബൈ അങ്ങ് പറഞ്ഞേക്കാം. എൻ്റെ ഇത് ഈ ഒരു തണുപ്പ് കാലം ഡിസംബർ ഇപ്പം ഇത്രയായില്ലേ, എനിക്ക് ഈ വരൾച്ചയുടെ ഒരു പ്രശ്നം എൻ്റെ മുഖത്തിന് വന്നിട്ടേ ഇല്ല ഇത് ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കേട്ടോ. അത്രയ്ക്കും എനിക്കിത് ഇഷ്ടപ്പെടുകയും ചെയ്തു, ഞാൻ അത്രയ്ക്കും സാറ്റിസ്ഫൈഡുമാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കാം. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് റിവ്യൂസൊക്കെ നോക്കി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഓൾറെഡി ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും കൂടെ റിവ്യൂ ഒന്ന് പറയണം. ഇത് ഏതൊക്കെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നും കൂടെ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ സ്കിന്നുകാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുമല്ലോ. ഞാൻ ഡ്രൈ സ്കിന്നാണ്, എക്സ്ട്രീം ഡ്രൈ ആണ്. എൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.